Hello, welcome back to Pinku's vlog. ഞാൻ ഡാസ്ലർ ഫ്രീ ഗിഫ്റ്റിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ചധികം കമൻറ്റ്സ് വന്നു, ഇതെങ്ങനെയാണ് കിട്ടിയത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, എത്ര ദിവസം പിടിച്ചു എന്നൊക്കെ. അപ്പോൾ അതിനൊക്കെയുള്ളൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് എങ്ങനെ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ യൂട്യൂബിൽ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഡാസ്ലറിൽ മെയിൽ അയച്ചിട്ട് ഫ്രീ ആയിട്ട് അവരിങ്ങനെ പ്രൊഡക്റ്റ് അയച്ചു കൊടുത്തു എന്ന്. അപ്പോൾ ഞാനും വിചാരിച്ചു ഒന്ന് മെയിൽ അയക്കാമെന്ന്. അങ്ങനെ ഞാനും അവരെ മെയിൽ ഐഡിയിലേക്ക് മെയിൽ അയച്ചു. മെയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു യൂട്യൂബറാണ്, നിങ്ങളുടെ പ്രൊഡക്റ്റ് എനിക്ക് തരാണെങ്കിൽ ഞാനത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു മെയിൽ സബ്ജക്റ്റാണ് വെച്ചത്. എന്നിട്ട് എന്റെ യൂട്യൂബ് ചാനലിലെ ലിങ്കും ഞാനതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. മെയിൽ അയച്ചൊരു 5 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് അതിന് റിപ്ലൈ കിട്ടി, അവർ ഇൻട്രസ്റ്റഡ് ആണ്, അഡ്രസ്സൊക്കെ സെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അഡ്രസ്സൊക്കെ അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടൊരു 4 ഷെയ്ഡ് ചൂസ് ചെയ്യാൻ പറഞ്ഞിട്ട്. ഞാൻ ഇഷ്ടപ്പെട്ട 4 ഷെയ്ഡ് ചൂസ് ചെയ്ത് കൊടുത്തു. പിന്നെ എനിക്ക് മെയിൽ വന്നത് അത് ഷിപ്പായി എന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് എനിക്ക് പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയത്. ഇപ്പോൾ പ്രൊഡക്റ്റ് കിട്ടാനായിട്ട് കുറച്ച് ഡിലേ ആവുന്നുണ്ട്, കാരണം ഒത്തിരി പേര് മെയിൽ അയക്കുന്നത് കാരണം അവർക്കൊക്കെ സെൻഡ് ചെയ്യാനുള്ളൊരു ടൈമാണ് പിടിക്കുന്നത്. ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിരുന്നില്ല എനിക്കിങ്ങനെ ഒരു പ്രൊഡക്റ്റ് കിട്ടുമെന്ന്. കാരണം എല്ലാവരും അയക്കുന്നത് പോലെ ഞാനും ഒന്ന് അയച്ചു നോക്കിയതാണ്. പക്ഷേ എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചൂസ് ചെയ്ത കളർ തന്നെയാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യനാണ്, ഇത് എല്ലാവർക്കും കിട്ടുമെന്നുള്ളത്. യൂട്യൂബ് ചാനലുള്ളവർക്കൊക്കെ കിട്ടും. അപ്പോഴൊരു ചോദ്യമുണ്ട്, യൂട്യൂബ് ചാനലുള്ള എല്ലാവർക്കും കിട്ടുമെന്ന്. യൂട്യൂബ് ചാനലിൽ കുറച്ച് വ്യൂസും കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ നമുക്കത് തീർച്ചയായിട്ടും കിട്ടും. കാരണം ഡാസ്ലർ കൊളാബ് എന്ന രീതിയിലാണ് നമുക്കിത് ഈ പ്രൊഡക്റ്റ് സെൻഡ് ചെയ്ത് തരുന്നത്. അവരുടെ പ്രൊഡക്റ്റ് നമ്മളുടെ ചാനലിലിട്ട് റീച്ച് കിട്ടുമ്പോൾ അത് മറ്റുള്ളവരിലേക്കും എത്തും. അവരുടെ പ്രൊഡക്റ്റ് റീച്ച് ഔട്ട് ആവാൻ വേണ്ടിയിട്ടാണ് നമുക്ക് പ്രൊഡക്റ്റ് തരുന്നത്. അപ്പം നമ്മുടെ ചാനലിൽ കുറച്ചെങ്കിലും വ്യൂസ് ഉണ്ടെങ്കിലേ അവർ നമുക്ക് സെൻഡ് ചെയ്ത് തരുള്ളൂ. അപ്പോൾ ഇത്രയാണ് എന്റെ ഗിഫ്റ്റ് ബോക്സിന്റെ കഥ. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, റിപ്ലൈ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.